ഗേറ്റ് തുറന്നിട്ട് പത്രം എടുത്തും കൊണ്ട് ഇങ്ങോട്ട് കയറി വരുവാണ് ഹസ്ബൻഡ്. ആ കയറി വന്ന വഴിക്ക് ഇങ്ങനെ ഇങ്ങോട്ട് വന്ന് റൂമിൽ ഇങ്ങനെ കതവ് ഇവിടെ ഹാള് തുറന്നിട്ടേക്കുമായിരുന്നു. അച്ഛനിങ്ങനെ വന്നിട്ട് കയറി അവിടെ ഡൈനിങ് ടേബിളെ കയറിയിരുന്നു. പത്രം അവിടോട്ട് വെച്ചു. ഞാൻ ചായ കൊണ്ട് കൊടുത്തു. പുള്ളി ഇങ്ങനെ കുടിക്കാൻ കയ്യിലിങ്ങനെ എടുത്തതേ ഉള്ളൂ. എടുത്തപ്പോഴാണ് ഈ കതവ് ഇങ്ങനെ ഇല്ല ഫ്രണ്ട് തുറന്ന് ഇങ്ങനെ കിടക്കുന്നു. രണ്ടെണ്ണോടെ ഏതാണ്ട് ചാടി വന്ന് റൂമിൽ കയറുമായിരുന്നു. ഈ ഡൈനിങ് ടേബിളിന്റെ കസാര എടുത്താണ് ഇങ്ങനെ ഇതിനെ ചരിച്ചിങ്ങനെ ഇങ്ങനെ പിടിച്ചു, ഇങ്ങനെ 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 വെച്ച് തടഞ്ഞ്. അപ്പോൾ അതും കൊണ്ട് അച്ഛന്റെ നേർക്ക് വന്ന് കുത്തായിരിക്കാൻ. അപ്പോൾ പിന്നെ ഈ ചുരക്കസാരയൊക്കെ ഞാൻ വന്ന് നോക്കുന്നുണ്ടെ ഇവിടെ കിടക്കുക എല്ലാം.
ഇതെല്ലാം ഇടിച്ചിട്ട് കളഞ്ഞു.
അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നീക്കി. ഇതില്ല ചാടി രണ്ടെണ്ണം കൂടെ പോകാനുള്ള വെപ്രാളത്തിന്. എന്നിട്ട് ആ മാറ്റൊക്കെ ആണെങ്കിൽ അവിടുന്ന് ഇവിടെ വന്ന് കിടക്കുമായിരുന്നു. അത് അപ്പം ഇത് അച്ഛനിങ്ങനെ ചാടിച്ച ഉടനെ ഇതിങ്ങനെ അങ്ങ് അടുക്കളയ്ക്ക് അവിടെ ഇങ്ങനെ കതവില്ലല്ലോ, അപ്പോൾ അങ്ങോട്ട് കയറി.
ഒരെണ്ണം നേരെ അവിടെ പോയില്ലേ?
അങ്ങോട്ട് കയറിയിട്ട് ഈ വാ കേട്ടോണ്ട് അച്ഛൻ പോ പോന്ന് പറയുന്നു. വാ കേട്ടോണ്ട് ഞാനിങ്ങനെ ഇങ്ങോട്ട് വന്നു. വന്നിത് എന്തുവാ വാ കേൾക്കുന്നതെന്ന് വിചാരിച്ച് നോക്കിയ ഉടനെ ഇതേണ്ട ഈ അടുക്കളയുടെ ഈ ഫ്രിഡ്ജിന്റെ അവിടെ വന്ന് ഈ ഫ്രിഡ്ജിൽ ഇങ്ങനെ ഇവിടെ വന്ന് നിൽക്കുന്ന ഒരെണ്ണം. അപ്പം ഞാൻ കണ്ടങ്ങ് പേടിച്ചു, എനിക്ക് എങ്ങോട്ടും പോകാൻ ഒക്കുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു അയ്യോ അടുപ്പിന്റെ പാതകത്തേലാണ് കയറി നിൽക്കുക, ഇത് വന്ന് കുത്തുമോ എന്ന് വിചാരിച്ചു അവിടെ നോക്കിയപ്പോൾ എനിക്ക് കാല് വയ്യ അങ്ങോട്ട് കയറാൻ, മുട്ടുവേദനയുണ്ട്. അപ്പോഴത്തേന് അച്ഛൻ കസാറ വെച്ച് അതിനെ തടഞ്ഞ് വെളിയിൽ ഒന്ന് ചാടി അതിന്റെ പുറകെ ചാടി. അപ്പോൾ എന്നോട് പറഞ്ഞു അടുക്കള കതവ് അടച്ചോ തുറക്കരുതേ ഇനി, അപ്പോൾ അത് ഇറങ്ങിക്കഴിഞ്ഞാൽ തിരിച്ചിതിലേ വരത്തില്ലയോ. മുന്നേ തന്നെ പോയി അപ്പുറത്ത് ആ കാടുള്ള വസ്തുവിനകത്ത് കയറിയിട്ട് മതിലിന്റെ ഇച്ചിരി താണ ഭാഗത്തോട് എടുത്ത് കണ്ട് ആ കാടിനകത്ത് ചാടി. ഇവിടെ അതിനകത്ത് സ്ഥിരം ഉണ്ടിത്. എന്നിട്ട് ഈ ബാത്റൂമിന്റെ ഇവിടോട്ട് വന്നു. മോള് വേണ്ടി ഇങ്ങനെ ഈ കർട്ടൻ ഇങ്ങനെ കിടക്കുക, ബാത്റൂം ഇങ്ങനെ അങ്ങോട്ട് കയറാൻ വന്നപ്പം അത് അവള് തുറക്കാൻ തുടങ്ങുകയും ആ ബാത്റൂമിനകത്തോട്ട് കയറാൻ വന്നു.
ചെന്നിടിച്ചു.
ഇല്ല ഇടിച്ച് അവിടെ കാലേ വന്ന് മുട്ടി. അവളൊരു തൊഴിയും കൊടുത്തതിന് പോന്നും പറഞ്ഞ്. അപ്പോഴെ തൊട്ട് അങ്ങേപ്പുറത്തെ മുറിയിൽ ആ കുഞ്ഞ് അവിടെ കിടക്കുമായിരുന്നു മോന്. പക്ഷെ അങ്ങോട്ടൊന്നും എന്തായാലും പോയില്ല. ഈ ബാത്റൂമിന്റെ മാറ്റ് തൊട്ട് ഈ അവിടെ ഇതിനകം മൊത്തം ചള്ളവാരി അളിച്ച് തേച്ച മാതിരി കിടക്കുമായിരുന്നു. പിന്നെ എനിക്ക് ഉച്ച വരെ പണിയായിരുന്നല്ലോ. വെയിറ്റുള്ള കസാറയില്ലയോ, ഇതിങ്ങനെ ചാടി വരുന്ന വഴിക്ക് വേണ്ടി ഈ ഇങ്ങനെ ഇങ്ങനെ മറിച്ച് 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 നിന്ന് ഇങ്ങനെ. അപ്പോൾ ഒന്ന് അങ്ങോട്ട് മാറി അവിടുന്ന് ആ കസാറയിലൂടെ തെള്ളി ഞാൻ വന്നപ്പോൾ ഇവിടെ കിടക്കുക. അത് പറ്റത്തില്ല. ഇപ്പൊ എന്തോ ചെയ്യാനാ, ഇത് എന്നും ഇത് തന്നെയാ. വണ്ടിയൊക്കെ പോകുമ്പോ ഒരു 10 മണിയൊക്കെ ഇതാന്നേ ഞങ്ങൾക്ക് ഇവിടെ റോഡ് പിന്നെ മെയിൻ റോഡിന്റെ സൈഡാ. സൈഡുമായി എപ്പോഴും വണ്ടിയും ലൈറ്റും ഇതെല്ലാം ഉള്ളതാ. പിന്നെ ഇപ്പൊ ഈ 3-4 ലൈറ്റ് ഇപ്പൊ ഈയിടെ ഉണ്ട് ഈ പഞ്ചായത്തിന്റെ പോസ്റ്റേലെ ലൈറ്റ് കെട്ട് കിടക്കുക, അത് ഓണല്ല.
അപ്പോൾ ഈ വെട്ടോടൊക്കെ ഇല്ലാത്തതുകൊണ്ടാണോ ഇത് സ്ഥിരം ഇങ്ങനെ ഉണ്ട്. അത് പത്രം എടുക്കാനായിട്ട് രാവിലെ ഗേറ്റ് തുറന്നാണ്. തുറന്നിട്ട് ഇങ്ങോട്ട് ആ ഒരു ഗേറ്റ് അടച്ചിട്ടേച്ച് ഒരെണ്ണം ഇച്ചിരി ചാരി ശകലം ചാരി ഇട്ടേക്കുമായിരുന്നു. അപ്പോൾ ഇങ്ങോട്ട് പത്രം എടുത്ത് അച്ഛൻ വീട്ടിനകത്തോട്ട് കയറി വന്നു. അവിടെ വന്ന് പത്രം അവിടോട്ട് ഇട്ടിട്ട് ഇങ്ങനെ ഈ വായിക്കാൻ അങ്ങോട്ട് ഇങ്ങനെ എടുത്തോണ്ടിരുന്നപ്പോഴാണ് ഈ ഗേറ്റ് പകുതി തുറന്നിരിക്കുവായതുകൊണ്ട് രണ്ടും കൂടെ ചാടി റൂമിലോട്ടങ്ങ് കയറുമായിരുന്നു.
ഇത് ഏത് ഭാഗത്താ?
റൂമിൽ ആ ഫ്രണ്ട് ഹാളിനകത്ത് കയറിയപ്പോഴേ എൻ്റെ കാലും ദേഹം മൊത്തം ചള്ളയഴുക്കുമായിരുന്നു. അപ്പം മാറ്റെ ചവിട്ടി മാറ്റെല്ലാം കൂടെ തെന്നി അത് അങ്ങ് പോയി. പിന്നെ റൂമിനകത്ത് കിടന്ന് ഭയങ്കര ചാട്ടം. അപ്പോൾ അച്ഛന് ഡൈനിങ് ടേബിളിൻ്റെ കസാറ എടുത്തിട്ട് ഇങ്ങനെ വകഞ്ഞതിനെ വകഞ്ഞിങ്ങനെ തടുത്ത് തടുത്ത് മാറ്റി മാറ്റി പിടിച്ചു. ആ സമയത്തിന് അത് പിന്നെ ഞാൻ ഇങ്ങോട്ട് മേളം കേട്ടോണ്ട് ഞാനിങ്ങോട്ട് വന്ന് അപ്പോൾ നോക്കിയപ്പോൾ അടുക്കള വന്ന് എൻ്റെ അടുത്ത് ഫ്രിഡ്ജിൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നു. എന്തോ ഞാൻ അടുക്കളയിലോട്ട് ഇങ്ങനെ ഫ്രിഡ്ജിൻ്റെ അവിടോട്ട് ചാടി വന്ന വഴിയിൽ ഞാനിതിനെ കണ്ടോണ്ട് പേടിച്ച് വെളിയിലിറങ്ങാൻ ഭാവിച്ചു. അപ്പോൾ മോൾ ഇങ്ങോട്ട് എഴുന്നേറ്റ് ബാത്റൂമിൽ പോകാൻ വന്നു. മോളുടെ അടുത്ത് ഒട്ട് വന്നപ്പോൾ എന്നെ കണ്ടോണ്ട് ഇത് ബാത്റൂമിൽ ചാടി കയറാൻ ഭാവിച്ചു. അപ്പോൾ അവള് പോ പുല്ലേന്നും പറഞ്ഞുകൊണ്ട് ഒരു തൊഴിയും കൊടുത്തതിനെ. അപ്പോഴും ഇത് രക്ഷപ്പെടാനായിരിക്കും മുറിക്കകത്ത് കിടന്ന് ചാടുക. ചാടിയിട്ട് അവിടുന്ന് ഇത് നേരെ തിരിച്ച് കൊച്ചിൻ്റെ അടുത്തു നിന്ന് വന്നപ്പോൾ അച്ഛൻ വീണ്ടും പിന്നെ കുഞ്ഞുങ്ങൾ രണ്ടും കിടന്ന് ഉറങ്ങുക. കൊച്ചു പിള്ളേർ അവർ അറിഞ്ഞില്ല. ഇത് വെളി ചാടിക്കഴിഞ്ഞാണ് പിള്ളേരറിയുന്നത്. ഒരെണ്ണം ഇവിടെ ഹാളിനകത്ത് അച്ഛൻ അതിനെ ഇട്ടിങ്ങനെ വകഞ്ഞ് വകഞ്ഞ് മുറിക്കകത്തേ കയറി ഇടിക്കാതിരിക്കാൻ വേണ്ടി.
ഇടിക്കാതിരിക്കാൻ പിടിച്ചേക്കുവാ.
അപ്പോൾ ഒന്ന് അടുക്കളയിൽ വന്നു. അവിടുന്ന് പിന്നെ ഇത് രണ്ടും കൂടെ അച്ഛൻ കസാറ വെച്ചിങ്ങനെ വകഞ്ഞ് ചാടിച്ച് വെളിയിലെടുത്ത് ചാടിയിട്ട് ഇത് അങ്ങ് പോവുകയും ചെയ്തു. ആ വന്ന വഴിക്ക് ഗേറ്റ് എല്ലാം കൂടെ ഭയങ്കര, ഞാൻ ഓർത്ത് ഈ വണ്ടിയുടെ ഷീറ്റിൻ്റെ ഈ ഇറക്കമെല്ലാം പൊളിഞ്ഞ് താഴെ വീണെന്ന്. ഇതെന്തുവാന്ന് അറിയത്തില്ല സംഭവം. ഭയങ്കര സൗണ്ടായിരുന്നു.
ഗേറ്റെല്ലാം വളഞ്ഞു.
ആ ഗേറ്റ് വളഞ്ഞ് വൈകിട്ട് ഗേറ്റ് പൂട്ടാൻ നോക്കിയപ്പം ഇത് താഴിട്ട് ഇങ്ങോട്ട് കയറ്റി കൊളുത്തിടാൻ പറ്റത്തില്ല. വീടിനകത്ത് കയറി വരുന്നത് ആദ്യമാണ്. ഞങ്ങളിതിപ്പോൾ ഇവിടെ പല ദിവസവും ഇതിലെ രാത്രിയിലും വെളുപ്പിനെയൊക്കെ ഇങ്ങനെ പോകുന്ന കണ്ടിട്ടുണ്ട്. ഇതിനപ്പുറത്തെ വേണ്ടി ഈ കിടക്കുന്ന വസ്തു അത് മൊത്തം കാട് കയറി താമസമില്ലാതെ കിടക്കുക. അപ്പോൾ അതിനകത്ത് ഈ രാത്രിയിലല്ലേ ഇതിനകത്ത് ഇത് താമസമാണ്.
ഒരുപാട്
എനിക്ക് പിന്നെ ഇന്നലെ ഉച്ച വരെ എനിക്ക് ഇന്നലെ പിന്നെ റൂം വൃത്തിയാക്കുമായിരുന്നു. എന്ന് വെച്ചാൽ അങ്ങാണ്ട് ഇല്ലേ മലമെല്ലാം കിടന്ന് വാട എടുക്കുന്ന മാതിരി ചള്ളയെ അളിഞ്ഞ് വാരി കസാറയെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു വാരി. എനിക്ക് പിന്നെ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, ഈ പൊടിക്കുഞ്ഞുങ്ങളാണ്, കൊച്ചുമക്കളാണ്, അവരെ സ്കൂളിൽ വിടണം.
ഭയങ്കര ഭയപ്പാടായി പോയില്ലേ ഇത്രയും?
പിന്നെ ഈ പിള്ളേരെ ഞാൻ വെളിയിൽ നിർത്തിയേക്കുമായിരുന്നു. പിന്നെ അത് തൊട്ടേ പിന്നെ ഞങ്ങളിപ്പം ഗേറ്റ് തുറക്കുന്നിടന്നേ ഇല്ല പേടിച്ച്. അല്ലേലും ഗേറ്റ് തുറക്കത്തില്ല ഈ വെളുപ്പിനെ. ഇപ്പം പത്രം എടുക്കാനായിട്ട് ഈ 6:30-ക്ക് സംഭവിച്ചതാണ്. ഞാൻ പത്രമായിട്ട് ഇങ്ങനെ പോന്നപ്പം കുറേ ഇത് വരുന്നത് കാണുന്നില്ലല്ലോ. പുള്ളി അങ്ങോട്ട് കയറി പത്രം കൊണ്ട് ഡൈനിങ് ടേബിളെ വെച്ചു. വെച്ചേച്ച് തിരികെ നോക്കി ഇത് ചാടി രണ്ടെണ്ണോട് ഓടി ഇങ്ങ് കയറുമായിരുന്നു. ഞാൻ അടുക്കളയിലുമായിരുന്നു. എന്തുവാന്നേലും ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ഞങ്ങൾക്കൊന്നും സംഭവിച്ചില്ല. വീടിനകം എന്തായാലും നശിപ്പിച്ചുമില്ല. പിന്നെ ഈ അഴുക്കൊക്കെ പറ്റിയെന്നേ ഉള്ളൂ. കുറേ ചള്ളേ ആ കസാറ ഇങ്ങനെ വെച്ച് തടഞ്ഞ് തടഞ്ഞ് അവൻ പറയുകയും ചെയ്ത്, ഞാനുണ്ടായോണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടെ.
അച്ഛനാ കസേര വെച്ചിട്ട് തടഞ്ഞില്ലേ?
ഒന്ന് തണ്ടി ഇതാ കുഞ്ഞാ, അവനെന്തോ അറിയാം. മറ്റേ വലുതൊരെണ്ണം അത് 10 വയസ്സുള്ള, അതൊക്കെ രണ്ടുപേരും കട്ടിലേ കിടന്ന് ഉറങ്ങുക.
ആ വീടിനകത്തെന്നല്ല, ഈ പറഞ്ഞ എൻ്റെ വീടിൻ്റെ മുറ്റത്തും കയറുന്നുണ്ട്. ഭയങ്കര ശല്യം. ഒരു കാര്യം ചെയ്യാനൊക്കത്തില്ല. ഒരു കൃഷി ചെയ്യാൻ ഞാനൊരു കൃഷി ചെയ്ത് ഞാൻ ഒരുപാട് നശിച്ചവനാണ്. എനിക്ക് ലക്ഷങ്ങളുടെ കടമുണ്ട്, ഇന്നുമുണ്ട്. ആ കടത്തിന് പല വർഷങ്ങൾ കൊണ്ട് പലിശ അടച്ചുകൊണ്ടിരിക്കുകയാണ്.